വീണ്ടും ഒരു കാലവർഷം കൂടി ശക്തമാകുമ്പോൾ ഭീതിയിലാണ് പാണ്ടനാട്ടുകാർ. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ ഓർമ്മകൾ പ്രദേശവാസികളെ ഇപ്പോഴും വേട്ടയാടുന്നുണ്ട്. പഞ്ചായത്തിലെ പന്ത്രണ്ട് പതിമൂന്ന് വാർഡുകൾ ഉൾപ്പെട്ട നാക്കട പ്രദേശത്ത് താമസിക്കുന്നവരുടെ മനസ്സിൽ നിന്ന് അന്നത്തെ ദുരന്ത ചിത്രം ഇപ്പോഴും മാഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ ഓർമ്മകൾ പാണ്ടനാട്ടുകാരെ ഇപ്പോഴും വേട്ടയാടുന്നുണ്ട്. പഞ്ചായത്തിലെ പന്ത്രണ്ട് പതിമൂന്ന് വാർഡുകൾ ഉൾപ്പെട്ട നാക്കട പ്രദേശത്ത് താമസിക്കുന്നവരുടെ മനസ്സിൽ നിന്ന് അന്നത്തെ ദുരന്ത ചിത്രം മാഞ്ഞിട്ടില്ല. മൂന്ന് ഭാഗവും നദിയാൽ ചുറ്റപ്പെട്ട നാക്കടയിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം ആളുകളിൽ പലരും നീന്തിയാണ് രക്ഷപ്പെട്ടത്. പ്രളയത്തിനു ശേഷം നാക്കടക്കാരുടെ പ്രധാന ആവശ്യമായിരുന്നു മറുകരയിലേക്കുള്ള പാലം. അധികാരികൾ പാലം ഉടൻ എത്തുമെന്ന വാഗ്ദാനവും നൽകി. പമ്പയാറ്റിൽ കൂടി ഒരുപാട് ജലമൊഴുകിപ്പോയി. പക്ഷേ വാഗ്ദാനം മാത്രം നിറവേറ്റിയില്ല. നാലു വർഷമായിട്ടും പാലത്തിനായി കാത്തിരിക്കുകയാണ് ഇവിടെയുള്ളവർ. വെള്ളപ്പൊക്കക്കാലത്ത് രക്ഷപ്പെടാൻ ഒരു തൂക്കുപാലമെങ്കിലും കിട്ടിയാൽ മതിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
പക്ഷേ ഞങ്ങൾക്ക് നാക്കട ഒരു പാലം വേണം. നാക്കടയിൽ നിന്ന് പരുമലയ്ക്ക് പോകുവാൻ വേണ്ടി ഒരു പാലത്തിന്റെ ആവശ്യമുണ്ട്. എന്തെന്ന് ചോദിച്ചാൽ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ, കഴിഞ്ഞ പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ എൻ്റെ ഹസ്ബൻഡിന് അസുഖമുള്ള ആളാണ്. പുള്ളിയെ കൊണ്ട് എനിക്ക് അക്കരെ പോകാൻ വലിയ പ്രയാസമായിരുന്നു. അതുകൊണ്ട് ഒരു പാലം ഞങ്ങൾക്ക് അത്യാവശ്യമാണ്.
എൻ്റെ പേര് കൃഷ്ണപ്രിയ. ഇത് ഞങ്ങളുടെ വല്യമ്മച്ചി, അമ്മ. ഞങ്ങളിവിടെ താമസിക്കുകയാണ്. ഇപ്പം ഞങ്ങൾക്ക് ഒരു പാലം അത്യാവശ്യമാണ്. കാരണം പ്രായമായ വല്യമ്മച്ചി, കുട്ടികൾ, എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ കൊണ്ടുപോകണമെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അത്യാവശ്യമായിട്ടൊരു പാലം വന്നാൽ വലിയ സഹായകരമായിരിക്കും.
വെള്ളപ്പൊക്ക സമയത്ത് ഒരു കിലോമീറ്ററോളം ശക്തമായ ഒഴുക്കിലൂടെ നീന്തിയാണ് പ്രദേശവാസികൾ സമീപത്തെ പ്രധാന പാലമായ ഇരമല വരെ എത്തിയത്. പ്രധാന റോഡിൽ നിന്ന് ഏറെ താഴ്ന്നുകിടക്കുന്ന പ്രദേശമാണിത്. നാക്കടയുടെ മറുകര പരുമല കിഴക്കേയറ്റമാണ്. പരുമലയുമായും വളഞ്ഞവട്ടവുമായും ബന്ധിപ്പിക്കുന്ന നാക്കട കടവിലാണ് പാലം നിർമ്മിക്കേണ്ടത്. പാലം യാഥാർത്ഥ്യമായാൽ പരുമല തിരുവല്ല ഭാഗത്തേക്ക് വേഗത്തിലെത്താനാകും. കൂടാതെ ആർ കെ വി നാക്കട, ഇല്ലിമല നാക്കട വഴി പരുമലയിലെത്താം. ഇതിനുശേഷം പരുമലയിൽ നിന്ന് ഉപദേശിക്കടവിൽ ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിലൂടെ വളരെ എളുപ്പത്തിൽ തിരുവല്ലയ്ക്കും പോകാം.
ഇവിടുത്തെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ വെള്ളപ്പൊക്കം ആയിക്കഴിഞ്ഞാൽ ഈ മൂന്ന് സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണിത് നാക്കടയെന്ന് പറഞ്ഞത്. വെള്ളം മുങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് വെളിയിലോട്ട് പോയി രക്ഷപ്പെടാനുള്ള ഒരു മാർഗ്ഗവും ഇല്ല. കന്നുകാലികളായാലും അതിനെയൊക്കെ നമ്മൾ ഇവിടുന്ന് ഉയർന്ന സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഒന്നുകിൽ ഇല്ലിമല പാലത്തിൽ പോയിട്ട് രക്ഷപ്പെടണം, ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ നടന്ന് വേണം അവിടെ പോകാൻ. അല്ലെങ്കിൽ ഈ വന്ന മെയിൻ റോഡ്, ഈ R K V main road വഴി നടന്ന് നീന്തി മെയിൻ റോഡിൽ പോയി കയറണം. അപ്പോൾ ഇവിടെ നിന്ന് ഒരു പാലം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെയുള്ള ആൾക്കാർക്ക് അറ്റ്ലീസ്റ്റ് രക്ഷപ്പെടാനുള്ള ഒരു മാർഗ്ഗമാണ്.
പാണ്ടനാട് പ്രദേശം എന്ന് പറയുന്നത് ഏറ്റവും താണ സ്ഥലമാണ്. വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം കയറി വീടുകളെല്ലാം മുങ്ങുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇതിന്റെ തൊട്ടപ്പുറത്ത് ഈ നദിയുടെ അക്കരെയാണ് പരുമല എന്ന് പറയുന്ന സ്ഥലം. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിനൊക്കെ ഞങ്ങൾ ഇവിടെ ഈ പ്രദേശങ്ങളിലുള്ളവരെല്ലാവരും ഫിഷിംഗ് ബോട്ടിലുമെല്ലാം അക്കരെ പരുമല കടന്നാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. പരുമല ചെന്ന് കഴിഞ്ഞാൽ അവിടെ വെള്ളം കയറത്തില്ല. അപ്പോൾ എപ്പോൾ ഇവിടെ ഒരു വലിയ വെള്ളപ്പൊക്കം വന്നാലും ഞങ്ങൾ ഇവിടുന്ന് ബോട്ട് മാർഗമോ എങ്ങനെയെങ്കിലും അക്കരെ പരുമല പരുമല എന്ന് പറയുന്ന അക്കരയ്ക്ക് ചെന്നാണ് ഞങ്ങൾ രക്ഷപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഈ നാക്കടക്കടവിലൊരു പാലമുണ്ടെങ്കിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഇതുപോലെ ദുരിതം അനുഭവിക്കാതെ വെള്ളം കയറി വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അക്കരയ്ക്ക് കടക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അക്കരെയാണ് ഹോസ്പിറ്റലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനുമൊക്കെയുള്ള വളരെയധികം സൗകര്യങ്ങൾ ഞങ്ങൾക്കുണ്ടാകും.
നിലവിൽ ഒന്നേകാൽ കിലോമീറ്റർ സഞ്ചരിച്ച് ഇല്ലിമല പാലത്തിലെത്തിയാണ് ആളുകൾ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പോകുന്നത്. നേരത്തെ പ്രദേശവാസികൾക്ക് മറുകരയിലെത്താൻ കടത്തുണ്ടായിരുന്നു. അത് പിന്നീട് നിർത്തി. ഇല്ലിമലയിൽ നിന്നും ആർ കെ വി ജംഗ്ഷനിൽ നിന്നുമുള്ള റോഡുകൾ കൂട്ടിമുട്ടുന്ന നാക്കടക്കടവ് വരെ K S R T C service ഉണ്ടായിരുന്നു. അതും പിന്നീട് നിർത്തി. വെള്ളം പൊങ്ങുമ്പോൾ നാക്കടക്കടവിലേക്കുള്ള റോഡെല്ലാം മുങ്ങും. ഇതോടെ പ്രദേശം ഒറ്റപ്പെടും. ഇതിന് പരിഹാരമായിട്ടാണ് പാലം ആവശ്യപ്പെടുന്നത്. ഒരു കാലത്ത് വാണിജ്യപരമായി വലിയ പ്രാധാന്യമുണ്ടായിരുന്നു നാക്കടക്കടവിന്. കടവിന് അക്കരെ പരുമലയായതിനാൽ നാക്കടക്കടവിൽ നിന്നുമായിരുന്നു സാധനങ്ങൾ തിരുവല്ല ഭാഗത്തേക്ക് പോയിരുന്നത്. പുളിക്കീഴിൽ പഞ്ചസാര ഫാക്ടറി പ്രവർത്തിച്ചിരുന്ന കാലത്ത് കരിമ്പും മറ്റു സാധനങ്ങളും നാക്കടക്കടവ് വഴിയായിരുന്നു കൊണ്ടുപോയിരുന്നത്. News bureau, Chengannur.